ഞാൻ ചെറുതിലെ സ്വപ്നം കാണുമായിരുന്നു.
ഉം.
എല്ലാവരും സ്വപ്നം കാണും, പക്ഷെ ഞാൻ കാണുന്നത് വളരെ വിചിത്രമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം തന്നെ ഈ ഒരു താഴമ്പൂവിൻ്റെ മണവും പിന്നെ മഞ്ഞളിൻ്റെ ആ ഒരു വല്ലാത്ത എന്തോ ഒരു സ്മെല്ല് വരും ഇത്ര, അതൊരു ഡിവൈൻ ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്.
ഉം. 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 ഉം.
ദേശദേവതയുടെ ഉയർച്ച അനുസരിച്ചിട്ടാണ്, ക്ഷേത്രങ്ങളുടെ ഉയർച്ച അനുസരിച്ചിട്ടാണ് ദേശത്തിനും ഉയർച്ച. ആ വഴിയൊന്ന് സങ്കല്പിച്ച് നോക്ക്, എത്ര മനോഹരമായിട്ടുള്ളൊരു വിഷനാണത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു സ്ഥലം കണ്ടിട്ടില്ല.
ഉം.
ആ സഞ്ചരിക്കുന്ന വ്യക്തികളൊന്നും മുമ്പ് എപ്പോഴും കണ്ടിട്ടുള്ളവരോ മനുഷ്യരുടെ രൂപങ്ങൾ പൂർണ്ണമായിട്ടുള്ളവരോ ഒന്നുമല്ല. നമ്മുടെ ഈ വഴി എന്ന് പറയുന്നത് ഇത് കൊറ്റങ്കാവിലമ്മ സഞ്ചരിക്കുന്ന വഴിയാണ്.
ഉം.
ഇവിടെ ദേവിയുടെ തേരോട്ടമുള്ള വഴിയാണ്.
ഉം.
ഉച്ച സമയത്തൊക്കെ വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആ ആൻറ്റി പോകുമ്പോൾ ആൻറ്റി എന്നോട് പറയാറുണ്ട്, ഞാനൊക്കെ എത്ര തവണ കുടം അവിടെ ഇട്ടിട്ട് ഓടിയിട്ടുണ്ടെന്ന് അറിയാമോ.
ഉം. ഗായത്രി ചേച്ചി നമസ്കാരം.
നമസ്കാരം.
നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ദേവീ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രിയാവുമ്പോ ഈ ദേവി ആ ദേശക്കാരെ ഇങ്ങനെ കാവലാളാണല്ലോ, അപ്പൊ ഇങ്ങനെ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കും എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. അപ്പോ ഇങ്ങനെ നമ്മള് വീടിന്റെ എന്തോ സംബന്ധമായിട്ട് നോക്കിച്ചപ്പോഴേക്കും ഇത് ദേവി നടന്നു പോകുന്ന ഒരു സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ഇതിന്റെ അകത്തൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതൊന്നും അറിയത്തില്ല. ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടോ?
ചിത്ര, ഇതില് എത്രത്തോളം ആധികാരികമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പക്ഷെ ചെറിയ പ്രായം തൊട്ടിട്ട് നമ്മളും ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് അനുഭവമുണ്ട്.
ഉം. ഉം.
അനുഭവമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ദേശദേവതയാണ് കൊറ്റങ്കാവ് ഭഗവതി എന്ന് പറയുന്നത്.
ഉം.
ദേശദേവതയാണ്.
ഉം.
അപ്പോൾ ഭദ്രകാളിയാണ് കേട്ടോ.
ഉം.
അപ്പോൾ ആദ്യം ആ ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ സ്ഥലം നിറയെ ഉണ്ട്. അവിടെ ഒരു കുഞ്ഞ് ചെറിയൊരു ക്ഷേത്രമായിരുന്നു. ഒരു ആൽമരമൊക്കെ അവിടെയുണ്ട്. എന്നാലും നമുക്ക് അവിടെ ചെന്നിരിക്കുമ്പോൾ തന്നെ കിട്ടുന്നൊരു മനസ്സമാധാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ഉം.
വളരെ നല്ലൊരു ആംബിയൻസിലുള്ളൊരു ക്ഷേത്രമാണ്. ഒരു ക്ഷേത്രക്കുളമൊക്കെ ആയിട്ട് വളരെ ചെറിയൊരു ക്ഷേത്രമായിരുന്നു. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഞാനൊക്കെ വളരെ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ചെറുതിലെ സ്വപ്നം കാണുമായിരുന്നു.
ഉം.
എല്ലാവരും സ്വപ്നം കാണും, പക്ഷെ ഞാൻ കാണുന്നത് വളരെ വിചിത്രമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
അതായത് ഇതൊക്കെ എന്താണെന്ന് അറിയുന്നതിനും വളരെ മുൻപേ.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ താമസിച്ചിരുന്ന ആ വീടിന് ഒരു തേര് പോലെയാണ് ഫ്രണ്ടിൽ വഴി.
ഉം.
അപ്പോൾ ഞാനൊരു ദിവസം സ്വപ്നം കാണുകയാണ്. എനിക്ക് വളരെ ചെറിയ പ്രായത്തിലാണ്, ഒന്നുമില്ല, ആ വഴി ഫുള്ള് പിങ്ക് കളറും ചുമന്ന കളറിലൊക്കെയുള്ള പുഷ്പങ്ങളുള്ള രണ്ട് സൈഡും നിറയെ മരങ്ങൾ പൂത്ത് നിൽക്കുന്നു.
ഉം.
ആ പൂത്ത് നിന്നിട്ട് അതിലുള്ള കുറേ പൂക്കൾ ആ വഴിയിൽ ഫുള്ള് വീണ് കിടക്കുന്നു.
ഉം.
അപ്പോൾ ആ വഴിയൊന്ന് സങ്കല്പിച്ച് നോക്ക്, എത്ര മനോഹരമായിട്ടുള്ളൊരു വിഷനാണത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു സ്ഥലം കണ്ടിട്ടില്ല.
ഉം.
അത്ര മനോഹരമായിട്ടിരിക്കുന്നൊരു സ്ഥലം.
എനിക്കപ്പം അറിയാം ഇത് എൻ്റെ വഴിയാണ്, വീടിന്റെ ആ വഴിയാണെന്നുള്ളത് എനിക്ക് വ്യക്തമാണ്. പക്ഷേ നമ്മൾ കണ്ടിട്ടില്ലാത്ത വേറൊരു ഡയമെൻഷനിലാണ് ഞാനത് കാണുന്നത്. വളരെ പുഷ്പങ്ങളായിട്ട് അലങ്കൃതമായിട്ടുള്ളൊരു വഴി, നിറയെ മരങ്ങൾ പൂത്ത് നിന്നിട്ട് എന്ത് പുഷ്പങ്ങളാണെന്ന് പോലും എനിക്കറിയില്ല. കുറെ പിങ്ക് നിറത്തിലും വെള്ള നിറത്തിലും ചുവന്ന നിറത്തിലൊക്കെ കുറേ പൂക്കൾ ആ വഴിയിൽ മുഴുവനും വീണ് കിടക്കുമ്പോൾ കുറേ ആൾക്കാർ അതുവഴി സഞ്ചരിക്കുകയാണ്. ആ സഞ്ചരിക്കുന്ന വ്യക്തികളൊന്നും മുമ്പ് എപ്പോഴും കണ്ടിട്ടുള്ളവരോ മനുഷ്യരുടെ രൂപങ്ങൾ പൂർണ്ണമായിട്ടുള്ളവരോ ഒന്നുമല്ല. ഓക്കെ, അതിൽ വരുന്നൊരു സ്വർണ്ണ തേര് പോലെ എന്തോ ഒന്നില് ആരോ പോകുന്നുണ്ട്, ആരാണെന്നൊന്നും എനിക്കറിയില്ല. ഇതാണ് ഞാൻ കണ്ടിരുന്ന ഒരു സ്വപ്നം. ഈ സ്വപ്നം ഒരു തവണ അല്ല എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ടുള്ളത്. ഞാൻ പല പല ആവർത്തി ഞാനിത് കാണുകയാണ്. അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ അമ്മയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, അമ്മ ഞാൻ ഇന്നലെ ഇങ്ങനെ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടിരുന്നു അമ്മ, ഈ വഴിയൊന്നും ഇതല്ല, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഞാൻ പുലമ്പാണ്. അമ്മ അവിടെ എന്തൊക്കെയോ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പിന്നാലെ നടന്ന്, മുറ്റത്ത് നിന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നാലെ നടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണം. അപ്പൊ അമ്മ അത് ശ്രദ്ധിക്കണില്ല. അമ്മ എന്തൊക്കെയോ വേറെ കാര്യങ്ങളൊക്കെ എനിക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഞാൻ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ട് അടുത്ത വീട്ടിലൊരു ആന്റി വന്നിട്ട് അവൾ എന്താ പറയണേ എന്നുള്ളത് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പൊ ഇവര് ഞങ്ങളെക്കാളും വർഷങ്ങൾക്ക് മുന്നേ തൊട്ട് അവരുടെ ഗ്രാൻഡ് പാരന്റ്സ് തൊട്ടിട്ട് ആ നാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, അതായത് അവിടത്തുകാരാണ്. അതെ. അപ്പോ അവര് പറയാണ്, മോള് പറയുന്നത് വല്ലതും ശ്രദ്ധിക്കണ്ടോ? അപ്പം പറയാ, അവളെന്തോ കണ്ടു, സ്വപ്നം കണ്ടതാണ് പറയണേ, പറഞ്ഞ്, അതായത് പറഞ്ഞ് തിരിയണില്ല അവർക്കൊന്നും. അപ്പൊ അവള് എന്തോ സ്വപ്നം കണ്ടതാണ് ഈ എക്സ്പ്ലെയിൻ ചെയ്തോണ്ടിരിക്കുന്നതെന്ന് അമ്മ പറയാ. അപ്പൊ നല്ല അവള് പറയണതിൽ കാര്യമുണ്ട്. കാരണം നമ്മുടെ ഈ വഴി എന്ന് പറയുന്നത് ഇത് കൊറ്റങ്കാവിലമ്മ സഞ്ചരിക്കുന്ന വഴിയാണ്, ഇവിടെ ദേവിയുടെ തേരോട്ടമുള്ള വഴിയാണ്, ദേവിയുടെ തേരോട്ടമുള്ള വഴിയാണെന്ന്. അപ്പൊ ആ വേർഡ് പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. Because ഞാൻ അവിടെ കാണുന്ന ആ ഒരു വിഷ്വലും ഈ ഒരു ഇൻസിഡന്റുമായിട്ട് യാതൊരുവിധ കണക്ഷൻസും ഇല്ലായിരിക്കാം. കാരണം ദേവിയുടെ തേരോട്ടം അല്ലെങ്കിൽ ദേവിയുടെ സഞ്ചാരപാത എന്നൊക്കെ പറയുമ്പോൾ ദേവി കുറെ കാവലാൾക്കാരെയും കൊണ്ട് തേരിലായിരിക്കുമോ എനിക്കറിയില്ല, അങ്ങനെയുള്ളൊരു ഇതാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എനിക്ക് ഈ ഒരു വേർഡൊന്നും കേട്ട് പരിചയമുള്ള പ്രായമേ അല്ല അത്. പക്ഷെ ഞാൻ കണ്ടത് സ്വപ്നത്തിലാണ് ഇതുവഴി. പിന്നീട് കുറച്ചും കൂടി അപ്പൊ ഈ വാക്ക് മനസ്സിൽ ഹൃദയത്തിൽ അങ്ങോട്ട് പതിഞ്ഞു. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ കാണുന്നതെന്ന് ഞാൻ കണക്ട് ചെയ്തു. ഓക്കെ, അത് കഴിഞ്ഞ് ഈ രാത്രിയാകുമ്പോഴത്തേക്കും നമുക്ക് റെസ്റ്റ് റൂമിലൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെളിയിലാണല്ലോ. ആ സമയങ്ങളിലൊക്കെ വീടുകളിൽ വെളിയിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വെളിയിലൊരു ദിവസം ഇങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും അമ്മയെ കൂട്ടിയിട്ട് പോകുന്ന സമയത്ത്, രാത്രി അർദ്ധരാത്രിയാണ്, ആ സമയത്ത് എനിക്കിങ്ങനെ എന്തോ ഒരു പ്രകാശം പോകുന്ന പോലെയോ എന്തൊക്കെയോ ഒരു ഇത് വന്നിട്ട് പെട്ടെന്ന് പേടിച്ചു പോയി. കണ്ടിട്ട് പെട്ടെന്ന് പേടിയായിട്ട് എന്താ ഇല്ല, കണ്ടില്ല.
അമ്മ കണ്ടില്ല?
എന്തോ ശബ്ദങ്ങളും വേറൊരു രീതിയിലുള്ള ശബ്ദങ്ങളൊക്കെ എനിക്കാണ് കേൾക്കാൻ പറ്റുന്നത്. ഞാൻ പെട്ടെന്ന് ഓടിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ അകത്ത് കയറാം അകത്ത് കയറാന്ന് പറഞ്ഞിട്ട് അകത്ത് കയറി വല്ലാണ്ട് ഭയപ്പെട്ടു എന്ന് പറയാം. അപ്പോഴും അടുത്തുള്ള വീട്ടിലെ ആൾക്കാരോടൊക്കെ ഞാൻ, അപ്പൊ എൻ്റെ അമ്മയ്ക്ക് അറിയില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ആന്റിയോട് പോയി പറഞ്ഞു, ആന്റി ഇങ്ങനെയൊക്കെയുള്ളൊരു രീതിയിൽ എനിക്കിങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, ഇങ്ങനെ ഞാൻ സ്വപ്നത്തിൽ ഫ്രീക്വന്റ് ആയിട്ട് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ ആന്റി പറഞ്ഞു, എന്നാ ഇത് നീ ക്ഷേത്രത്തിൽ, അതുവരെ ഞാൻ ആ ക്ഷേത്രത്തിൽ പോയിട്ടില്ല എന്നുള്ള, ദേശദേവതയാണ്, പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് നടക്കാനൊക്കെ ഉണ്ട്. ഈ അമ്മയും അച്ഛനൊക്കെ ജോലിക്ക് പോകുന്നു, എൻ്റെ വീട്ടിൽ ആരും അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ദിവസവും പോയി പ്രാർത്ഥിക്കുന്ന ഒരു രീതിയിൽ അങ്ങനെയൊന്നും അല്ല. അവരവരുടെ ജോലി നോക്കുന്നു, ജീവിക്കുന്നു, എപ്പോഴെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകുന്നു തൊഴുന്നു എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പോൾ ആ അമ്മ പറഞ്ഞു, ക്ഷേത്രത്തിൽ പോയിട്ട് എന്തെങ്കിലും കോയിൻ എന്തെങ്കിലും തലയ്ക്ക് ചുറ്റിയിടും, കുഞ്ഞെന്തോ കൊണ്ട് പേടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് എന്തോ ഒരു ഇത് ഉണ്ടാവുന്നുണ്ട്, കാരണം ഞാൻ പറയുന്നതിലൊക്കെ കുറെ കാര്യങ്ങളുണ്ട് എന്നുള്ളതാ. അപ്പൊ അങ്ങനെ വന്നപ്പോ അമ്മ എന്നെ ആദ്യമായിട്ട് ആ ക്ഷേത്രത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോയി. എനിക്കവിടെ ഒരു ഹൃദയം കൊണ്ടൊരു ആത്മബന്ധം ഉണ്ടാവാന്ന് പറയില്ലേ, ആ ഒരു ആത്മബന്ധം ഉണ്ടായി. വളരെ സന്തോഷത്തോടു കൂടി എനിക്ക് ആ ക്ഷേത്രത്തിൽ എന്തോ ഒരു സംരക്ഷണം ഉണ്ട്, അല്ലെങ്കിൽ ഈ ദേവിയാണ് നമ്മുടെ ദേശം കാക്കുന്ന ദേവത എന്നൊക്കെയുള്ളൊരു എന്തോ ഒരു ഫീൽ എനിക്ക് അവിടെ വെച്ചിട്ടുണ്ടായി. പിന്നീട് ഞാൻ ആ ക്ഷേത്രത്തിൽ ഫ്രീക്വന്റ് ആയിട്ട് പോകാൻ തുടങ്ങി. എനിക്ക് സമയമുള്ളപ്പോഴൊക്കെ നമ്മൾ പോകാൻ തുടങ്ങി അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ട്യൂഷന് പോയിക്കൊണ്ടിരുന്ന ഒരു വീടുണ്ട്. അപ്പൊ ആ ആൻറ്റി എനിക്ക് കുറച്ച് കഥകൾ പറഞ്ഞു തരായിരുന്നു. അപ്പൊ അവരിങ്ങനെ പറയും, അവരുടെ വീട്ടില് അവർക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്, പെറ്റ്സ്. അപ്പൊ എപ്പോഴും ഇങ്ങനെ നായ്ക്കളെ വളർത്തും അവര്. അപ്പൊ വളർത്തുമ്പോ എന്ത് പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ കഴുത്തിലിങ്ങനെ ഹോള് വീഴുന്ന പോലെ വീണിട്ട് ചത്തുപോകാറാണ് പതിവ്. എന്തെങ്കിലും ഒരു സ്കിൻ ഡിസീസ് എന്തെങ്കിലും വരും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ ഇവിടുത്തെ ഇതിന് മാത്രം എന്താ ഇങ്ങനെ പ്രശ്നം വരുന്നത്? കാരണം അത്ര സ്നേഹത്തോടെ അവർ വളർത്തുന്നതാണ്, ഒന്നല്ല രണ്ട് മൂന്നൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എന്താ ഇതിനൊക്കെ ഇങ്ങനെ പറ്റണേ? നമുക്ക് കാണുമ്പോൾ ഒരു വിഷമല്ലേ, പെറ്റ്സ് നമ്മൾ സ്നേഹിച്ച് വളർത്തുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചത്തുപോകുന്ന കാണുമ്പോൾ വിഷമമാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലും അങ്ങനെയൊക്കെയാ. അപ്പൊ നമുക്ക് തന്നെ അതിന്റെ വേദന കാണുമ്പോൾ സങ്കടം വരും. അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഈ പട്ടിക്കൂട് എന്ന് പറയുന്നത് ഇതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ദേവിയുടെ വരുത്തുപോക്കുള്ള സ്ഥലത്താത്രേ.
ഓക്കെ.
ഓക്കെ, അതുകൊണ്ടിട്ട് ആ ഭാഗത്തായതുകൊണ്ടിട്ട് ഇത് വാഴില്ല, ഇതിനിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതവര് നോക്കിച്ചതിന് ശേഷമാണ് മനസ്സിലായത്. അതുകൊണ്ട് ഇനി തൊട്ട് ഇനി ഇവിടെ പെറ്റ്സിനെ വളർത്തണില്ല. കാരണം അവരുടെ വീടെന്ന് പറയുന്നത് വേറെ ഒരു സ്പേസ് ഇല്ല അവർക്ക്, ആ ഭാഗത്ത് മാത്രമേ ഉള്ളൂ, കുറച്ച് സ്പേസ് വേക്കൻ്റ് ആയിട്ടുള്ളൂ. അപ്പൊ ആ ഭാഗത്ത് ഇതേപോലെ അത്ര ദേവിയുടെ സഞ്ചാരപാത ആയതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഈ വീട് എൻ്റെ വീടെന്നൊക്കെ പറയുന്നത് ഈ വഴികൾ ഇങ്ങനെ ചുറ്റി വരുന്നതൊക്കെ എല്ലാം ഏകദേശം സെയിം ആയിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാം. അപ്പൊ അവിടെ നിന്നൊരു അനുഭവമായി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങനെ കൂടുതലായിട്ട് ആ ചേച്ചിയുടെ അമ്മയോട് നിന്നിങ്ങനെ അവരൊക്കെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ആ ദേശത്തേക്കാണ്.
അവിടെ.
അപ്പൊ അവരോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ പണ്ട് ഓർമ്മയുണ്ടോ, എല്ലാവരുടെയും വീട്ടിലൊന്നും കോർപ്പറേഷൻ പൈപ്പ് ഇല്ല, വെള്ളം കുടിക്കാൻ വേണ്ടി പൈപ്പിന്റെ കണക്ഷനൊന്നും എല്ലാ വീടുകളിലും ഇല്ല. അപ്പൊ കോമൺ ആയിട്ട് എവിടെയെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവും, നമ്മൾ അവിടെ പോയിട്ടാണ് എടുക്കുക പബ്ലിക്കായിട്ട്. അപ്പോൾ അതേപോലെ ഞങ്ങളുടെ അവിടെയും എടുത്തിരുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ രാവിലെ വെളുപ്പിന് 3:30-ക്കൊക്കെ ആയിരിക്കും വെള്ളം വരുന്നത്. അപ്പൊ വെള്ളം വരുമ്പോഴത്തേക്ക് എല്ലാവരും കുടമായിട്ട് പോവും, രാത്രി തന്നെ കൊണ്ടുപോയി കുടമൊക്കെ ക്യൂല് അവിടെ വെക്കും, എന്നിട്ട് വരും. അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ ഉറക്കമായിരിക്കും. അപ്പൊ എൻ്റെ അമ്മ, അടുത്തുള്ള വീട്ടിലെ ആന്റിമാർ, ഇവരൊക്കെ ഒരുമിച്ചാണ് വെള്ളം പിടിക്കാൻ വേണ്ടി പോകുന്നത് വെളുപ്പിന്.
പോയിട്ട്.
അപ്പൊ വെള്ളം പിടിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് ആരോ അടുത്തു കൂടി പാസ് ചെയ്ത് പോകുന്ന പോലെ ഒരു ഫീൽ വരത്രേ. അപ്പൊ തന്നെ ഈ ഒരു താഴമ്പൂവിന്റെ മണവും പിന്നെ മഞ്ഞളിന്റെ ആ ഒരു വല്ലാത്ത എന്തോ ഒരു സ്മെല്ല് വരുത്ര. അതൊരു ഡിവൈൻ ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. അത് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ആ സമയത്തൊക്കെ ആരാ അതുവഴി പോണേ. അപ്പൊ ആ ഒരു സ്മെല്ല് വരുമ്പോഴത്തേക്കും കുടമൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് ഓടിയിട്ടുണ്ടെന്ന് പറയും എൻ്റെ അമ്മ. അപ്പൊ അവര് എല്ലാവരും പറയുന്നു കൊറ്റങ്കാവിലമ്മ വരുന്നതാണ്, അമ്മ വരുന്നതാണെന്ന്. അപ്പൊ അതുകൊണ്ടിട്ട് ഇപ്പൊ ഉച്ച സമയത്തൊക്കെ വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആന്റി പോകുമ്പോ ആന്റി എന്നോട് പറയാറുണ്ട്, ഞാനൊക്കെ എത്ര തവണ കുടം അവിടെ ഇട്ടിട്ട് ഓടിയിട്ടുണ്ടെന്ന് അറിയാവോ. കാരണം നട്ടുച്ചയ്ക്ക് നമ്മളിങ്ങനെ പോകുമ്പോ ദേവി ഇങ്ങനെ അടി, നമ്മൾ അവരുടെ സഞ്ചാരപാതയ്ക്ക് കുറുകെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടി കിട്ടുന്ന പോലെയാണ്, അടി കിട്ടി നമ്മൾ വീഴും. അങ്ങനെ പണ്ടൊക്കെ ഇൻസിഡന്റ് ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങളുടെയൊക്കെ അമ്മായിയമ്മമാര് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സൂക്ഷിക്കണം, വെള്ളം എടുക്കാനൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതേപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വേണ്ട, തിരിച്ചു വന്നോളൂ എന്നുള്ള രീതിയിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഇതൊന്നും എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അമ്മയ്ക്ക് പക്ഷെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അമ്മ വെളുപ്പിന് ഇതേപോലെ അമ്മയും അടുത്ത വീട്ടിലെ ആന്റിയും കൂടി വെള്ളം പിടിക്കാൻ വേണ്ടി പോയപ്പോൾ 3:30-ക്കാണ് പോയ സമയത്ത് അത്രയും നേരം അവർ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണൊരു കാറ്റ് പോലെ എന്തോ ഒന്ന് പാസ് ചെയ്ത് പോകുന്ന പോലെയും പെട്ടെന്ന് ഈ ഒരു സ്മെല്ലൊക്കെ വന്നിട്ട് ഇട്ടിട്ട് ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കുഞ്ഞിലേ നമുക്കിതൊക്കെ പതിയുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. നമുക്ക് ആരോ ഉണ്ട്, ശരിയല്ലേ? ഇതിലൊക്കെ എന്തൊക്കെയോ സത്യങ്ങളുണ്ട്. ഇതിന്റെ ആധികാരികമായിട്ടുള്ള വശങ്ങൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇതിലൊക്കെ എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്നുള്ളത് അത് സത്യം തന്നെയാണ്. അതേപോലെ ഇപ്പൊ ആ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം വിപുലീകരിക്കപ്പെട്ട ഏറ്റവും നല്ലൊരു, എന്താ പറയാ, ഇവിടെ നിന്നൊക്കെയാണ് ജനങ്ങൾ വരുന്നതെന്നറിയാമോ? അതായത് ദേവിയുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച നമ്മൾ അവിടെ ചെന്ന് ഗുരുതി സമർപ്പിക്കാനും എല്ലാത്തിനും, അതേപോലെ ചെത്തിപ്പൂ കൊണ്ടിട്ടുള്ള അർച്ചന, പട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ നെയ്വിളക്ക് സമർപ്പിക്കാനും ഒക്കെ ധാരാളം ജനങ്ങളാണ് വരുന്നത്. എവിടെ നിന്നൊക്കെയാ ജനങ്ങൾ വരുന്നതെന്ന് അറിയാമോ? അത്ര കീർത്തി, അതായത് ഓരോ ദിവസം കഴിയും തോറും ദേവിയുടെ കീർത്തി എന്ന് പറയുന്നത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഒരിക്കലും ആ മൂർത്തിക്ക് ചൈതന്യമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കേണ്ടതല്ല അതൊന്നും. ആ ക്ഷേത്രം മാത്രമല്ല ആ ദേശത്തുള്ളത്, വേറെയും കുറെ ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ ആ ഉഗ്രസ്വരൂപിണിയായിട്ടുള്ള വളരെ അതേപോലെ നമ്മൾ ഒരു തവണ പോയി തൊഴുത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ദേവിയുടെ സംരക്ഷണ വലയത്തിന്റെ ഉള്ളിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തവണ പോയി കഴിഞ്ഞാൽ ഫ്രീക്വന്റ് ആയിട്ട് പിന്നെ നമുക്ക് പോകാനുള്ള ഒരു, ഇപ്പൊ ചോറ്റാനിക്കരയിലും മൂകാംബികയിലൊക്കെ പോകുമ്പോ എന്തോ ഒരു എനർജി നമ്മളെ വിളിക്കും, ശരിയല്ലേ? നമുക്ക് വീണ്ടും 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 പോകാൻ വേണ്ടിട്ട് കറക്റ്റ് ഒരു ടൈം ഗ്യാപ്പ് ആവുമ്പോ നമുക്കൊരു ഇത് വരും, ആ പോയില്ലല്ലോ, പോണല്ലോ, എന്നെ വിളിക്കുന്നുണ്ട് എന്നുള്ളൊരു തോട്ട്സ് വരും. അതേപോലെയാണ് ആ ക്ഷേത്രം. നമ്മൾ കുറച്ച് നാളൊന്ന് വിട്ടു നിന്ന് നോക്കി എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് പിന്നെ അങ്ങോട്ടേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരും. അല്ലെങ്കിൽ നമുക്ക് തന്നെ മനസ്സിൽ വന്ന് നമ്മൾ ഓടും. അതേപോലെയാണ് ആ ക്ഷേത്രം. ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ ആ ദേശദേവത എന്ന് പറഞ്ഞാൽ അത്ര പ്രിയപ്പെട്ടതാണ്. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങൾ ഏറ്റു നടക്കുന്ന ക്ഷേത്രമാണ്.
അത്രയേറെ അനുഭവങ്ങൾ വന്നിട്ട് നമ്മുടെ ക്ഷേത്രങ്ങൾ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങളാണെങ്കിലും എല്ലാ ക്ഷേത്രങ്ങളും ഉയരട്ടെ. കാരണം എല്ലാ മൂർത്തികൾക്കും ഒരു ചൈതന്യമുണ്ട്. അത് അത്രയും നന്നായിട്ട് ശ്രദ്ധിക്കുന്നത് കൊണ്ടിട്ടും അത്രയും ആ ദേശത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നതുകൊണ്ടും ആ ദേശത്തിനും ഉയർച്ചയുണ്ട്. ദേശദേവതയുടെ ഉയർച്ച അനുസരിച്ചിട്ടാണ്, ക്ഷേത്രങ്ങളുടെ ഉയർച്ച അനുസരിച്ചിട്ടാണ് ദേശത്തിനും ഉയർച്ച. ഇതുപോലെ തന്നെയാണ് കുടുംബ പരദേവതകളുടെ കാര്യങ്ങളും. കുടുംബക്ഷേത്രത്തില് ദേവത സന്തോഷവതിയാണ്, നമ്മളെല്ലാ കാര്യങ്ങളും എത്തിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ആ ക്ഷേത്രത്തിന് ഉന്നതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ കുടുംബവും രക്ഷപ്പെടും. ശരിയല്ലേ?
അതെ അതെ അതെ.